ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ വർക്കൊക്കെ കഴിഞ്ഞ് ഏകദേശം റൂമെത്തുമ്പോൾ ഏകദേശം ഒരു 8:30 9 മണിയായിട്ടുണ്ട്. 9 മണിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് കിടന്ന സമയത്ത് ഒരു മൂവിയാണ്. അപ്പം മഴ, നല്ല മഴ കേട്ടോ, പുറത്ത് നല്ല മഴ. അപ്പം ഞാൻ ഇപ്പോൾ റൂം കൊച്ചിയിലുള്ളത്, നമ്മുടെ റൂമാണെങ്കിൽ ഒരു വിൻഡോ റൂം. ഞാൻ ജസ്റ്റ് തുറന്നിട്ട് നല്ല മഴ പെയ്യാണ്. ചെറിയ പാട്ടൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. കുളി കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പാട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആദ്യം ഓർമ്മ വന്നത് തൂവാനത്തുമ്പികളുടെ പാട്ട് അറിയാം. ക്ലാരിങ് ജയകൃഷ്ണൻ തമ്മിലുള്ള ആ റിലേഷൻ, എൻ്റെ മഴയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പത്മരാജൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കുറച്ച് സാധനങ്ങൾ, ആ ഫീല്. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ കുറച്ച് അപ്പോൾ തന്നെ മൊബൈലെടുത്ത് യൂട്യൂബ് അടിച്ച ഭാഗങ്ങൾ കുറച്ച് നേരം കണ്ടിരുന്ന്. അങ്ങനെയാണ് എനിക്ക് പത്മരാജൻ മൂവീസ് ഇങ്ങനെ എടുത്ത് നോക്കണം. ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തിട്ട് പോകും, നമ്മൾ കാണാത്ത ഏതെങ്കിലും മൂവീസ് ഉണ്ടോ ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു മൂവി എനിക്ക് ശ്രദ്ധയിൽ പെട്ടത്. ഞാൻ കണ്ട മൂവി തന്നെയാണ്, പക്ഷേ ആ പടത്തിനെ കുറിച്ച് എനിക്കത് പറയണമെന്ന് തോന്നി. നമ്മളിപ്പോൾ 2024-ലാണ്, 1986-ലാണെന്ന് തോന്നുന്നു desadanakill karayarilla എന്നൊരു മൂവി ഇറങ്ങുന്നത്. അത് ഗംഭീര സാധനമാണ്. നിമ്മി സാലി, നിമ്മിനി സാലിനി മലയാളി അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിലൊരു വിപ്ലവം സൃഷ്ടിച്ചൊരു മൂവി തന്നെയായിരുന്നു അത്. കാരണം എന്ന് വെച്ചാൽ 86 കാലഘട്ടങ്ങളിൽ രണ്ട് പെൺപിള്ളേർ അവർ സൗഹൃദത്തിൻ്റെ പുറത്ത് അവരുടേതായ ലോകത്തേക്ക് അവർ ഒളിച്ചോടി പോവാണ്, യാത്രയാവാണ്. അവരെ സന്തോഷങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് ഈ രണ്ട് നിമ്മി സാലി. അപ്പോൾ അവരെ ചുറ്റപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ് പറയുന്നത്. ആ കാലഘട്ടത്തിൽ അത് സ്വവർഗരതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷയങ്ങളും വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ ആ സംഭവം അന്ന് പത്മരാജൻ്റെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ആണായാലും പെണ്ണായാലും അവരുടെ ഉള്ളിൽ അവരെ കൊച്ചു കൊച്ചു ലോകങ്ങൾ, അവരുടെ സന്തോഷങ്ങളൊക്കെ പടത്തിൽ കാണുന്നുണ്ട്. പടം ഇന്നലെ കണ്ട സമയത്ത് എനിക്കത് ഭയങ്കര കണക്റ്റായിട്ട് ഫീൽ ചെയ്തു. നമുക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിളുണ്ട്, ആണുങ്ങളായിട്ടുണ്ട് പെണ്ണുങ്ങളായിട്ടുണ്ട്. ആണ് ആണ് തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇപ്പൊക്കെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അവർക്ക് അവർക്ക് അവരുടേതായ ലോകമുണ്ട്, അതിൻ്റേതായ കാര്യങ്ങൾ, നിയമം വരെ വന്നു, പെണ്ണുങ്ങൾക്കായാലും ഉണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇതിലൊക്കെ ഒരുമിച്ച് ഈക്വലായിട്ടുള്ള ഒരു ലൈഫ് പാർട്ട്ണർ കണ്ടെത്തിയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ നിയമ എന്താ പറയുക, ഇവിടെ അനുവദനീയമാണ്. പണ്ട് അങ്ങനെയായിരുന്നില്ല. ആ കാലഘട്ടത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണും ആണും തമ്മിലുള്ള ഇത് ഫിസിക്കലി അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരുന്നു അവസ്ഥ? പെണ്ണ് പെണ്ണാണെങ്കിൽ പറയണ്ട, ഞാനും പെണ്ണും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ അത് വലിയ സംഭവമാണ്. ഇപ്പോൾ ഒക്കെ മാറ്റങ്ങൾ വന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ പത്മരാജൻ ചിന്തിച്ചൊരു സംഭവമാണ്. പിന്നെ ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് അവർ പത്മരാജനെ അവരെ ലോകത്തേക്ക് വിടുക തന്നെ ചെയ്യുന്നത് കേട്ടോ. അന്നത് ആളെത്രമാത്രം ആ ഫിലിം ഇറങ്ങിയ സമയത്ത് എത്രമാത്രം ആളെ, എനിക്ക് തന്നെ ഞാൻ 2000 കാലഘട്ടത്തിലാണ്, 2000 തുടക്കത്തിലാണ് ഇങ്ങനത്തെ വിഷയങ്ങൾ വലിയ സംഭവം. നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര സംസാരമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ആളെന്തോരം വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിച്ചു. എന്തായാലും പത്മരാജൻ എന്നൊരു ഡയറക്ടർ നമുക്കറിയാം. ആള് പറയുന്ന കഥകളും സിനിമകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഫീലാണ്. അതൊരു പറയാൻ പറ്റില്ല, ഒരു ഓസം ഫീലാണ്. അപ്പോൾ പടത്തിനെ കുറിച്ച് പറയണം, നമ്മുടെ ലാലേട്ടൻ തകർത്തിയതൊരു പടമാണ്. ഹരിശങ്കർ എന്നൊരു ക്യാരക്ടർ, ദേവികയായിട്ട് ഉർവശി വരുന്നുണ്ട്. അതുപോലെ മറ്റേ കുട്ടിയുടെ പേരെന്താ? ദേവികയായിട്ട് ഉർവശി വരുന്നു. പിന്നെ കാർത്തിക, കാർത്തിക ബിഗ് ഫാനാണ് ഞാൻ. മോഹൻലാൽ, കാർത്തിക, ഷാരി, അതേപോലെ ജലജ, എത്ര ആൾക്കാരാ, സാവിത്രി, കുറേ ആൾക്കാരില്ലേ, പൂജപ്പുര രാധാകൃഷ്ണൻ, അവരൊക്കെ അത് മരിച്ച്. ജഗതി ശ്രീകുമാർ, വലിയ ക്രൂ തന്നെയുണ്ട് ഈ പടത്തിൽ. പക്ഷെ അത്രയും ഗംഭീരമായിട്ട് മേക്ക് ചെയ്തുള്ള പടമാണ്. ഈ പടം കണ്ട സമയത്ത് ശരിക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കണക്റ്റായി തോന്നി. 86 കാലഘട്ടം, 96, 2006, 2016, 38 വർഷത്തിന് ശേഷം, 38 വർഷത്തിന് മുമ്പ്. ഇപ്പോൾ ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നു. ആ കാലഘട്ടത്തിൽ അന്ന് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഉള്ള ഓരോ മൂവീസ് എടുത്ത് നമുക്കറിയാം. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, ഓഹ് അത് 86-ൽ ഇറങ്ങിയ പടമാട്ടെ. ഈ പടം ഇറങ്ങിയ സമയത്ത് തന്നെ ആ പടം ഇറങ്ങുന്നത്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ ഇറങ്ങുന്നത് ആ കൊല്ലത്തിൽ തന്നെയാണ്. കരിയിലക്കാറ്റ് പോലെ, അത് 86. 86-ൽ അപ്പോൾ 4 പടങ്ങളാണ് പത്മനാഭൻ ചെയ്തിട്ടുള്ളത്. ആ പടങ്ങൾ നോക്കും, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് വേറൊരു ഫീല് സാധനമാണ്. റൊമാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അങ്ങേ തലത്തിലേക്ക് എത്തിക്കുന്നൊരു സാധനം. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ മമ്മൂക്ക പടം, ഓഹ് അല്ലെ നമുക്കൊരു ഇരിക്കണ സീനുണ്ട്, ഒരു സ്ഥലത്തേക്ക് പോകുന്ന സീനുണ്ട്. അതൊരു വമ്പ സാധനം തന്നെയാണ്. എപ്പോൾ കണ്ടാലും ആ പടം കണ്ട ഒരാളാണ് ഞാൻ. Thuvanathumbikkal 87, സീസൺ, എത്ര പടങ്ങളാണെന്നറിയോ. പക്ഷെ പത്മനാഭൻ മൂവീസ് എടുത്ത് നോക്കുന്ന സമയത്ത് Aparan, Jayaram, what a movie, Moonnam Pakkam, Innale, Kallan Pavithran, പിന്നെ ഏതാ കൂടെ വിടെ, കള്ളൻ പവിത്രൻ, ഞാൻ ഗന്ധർവൻ, മൂന്നാം പക്കം, what a awesome movie, season. കുറേ പടങ്ങൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരിടത്തൊരു ഫയൽമാൻ, തിങ്കളാഴ്ച നല്ല ദിവസം ഉള്ള പടമാണ്, നവംബറിൻ്റെ നഷ്ടം, പറന്നു പറന്നു പറന്നു. കുറേ പടങ്ങൾ നമ്മൾക്ക് മിസ്സായിട്ടുണ്ട് പത്മനാഭൻ്റെ, എല്ലാം ഇരുന്ന് കാണണം. അപ്പം ഈ പടം കണ്ട സമയത്ത് എനിക്കത് ശരിക്കതൊരു വല്ലാത്തൊരു ഫീലാ തന്ന്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ചിന്തിച്ച് ഒരു പടം എടുക്കാൻ പറ്റിയൊരു സംവിധായകൻ ശരിക്ക് പത്മനാഭനൊക്കെ ഇപ്പോൾ മിസ് ചെയ്യണം ശരിക്ക്. കാരണം ഇപ്പോൾ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്, അതായിട്ടൊക്കെ ബന്ധപ്പെട്ട് പടം ചെയ്യുക അങ്ങനത്തെ ഒരു ഡയറക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, ആളെ ശിഷ്യന്മാരൊക്കെ ആയിട്ട് വേറെ ലെവലിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും മിസ് you Padmarajan ശരിക്ക്. അപ്പം എല്ലാ പടങ്ങളും ഞാൻ വീണ്ടും കാണാൻ പോവാണ്. പത്മരാജനെ കാണാത്ത പടങ്ങൾ അതൊരു പ്രത്യേക ഫീൽ തന്നെയായിരിക്കും. ഇന്നലെ ഈ പടം കാണാൻ കാരണം മഴയാണ് കേട്ടോ. മഴ ഞാൻ തൂവാൻ തുമ്പികളെടുത്ത് കണ്ട് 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 ഇതിലേക്ക് എത്തിയതാണ്. desadanakill karayarilla. പടം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. 2000 ഈ ജനറേഷനിലൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട പടമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക, പടം കാണണം, ശരിക്കും കാണണം. It's awesome movie, awesome director, കഥ, തിരക്കഥ, സംവിധാനമൊക്കെ പത്മരാജൻ തന്നെയാണ്. പിന്നെ നമ്മുടെ അന്നത്തെ കാലഘട്ടത്തിലുള്ള ആളുകൾ, ആ ലോകം, നേച്ചർ, കുറേ സീനുകളൊക്കെ ഉണ്ട്. ഇന്നൊന്നത് വിഷയമല്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജനങ്ങളെ നോക്കിക്കാണുന്ന രീതികളൊക്കെ ഇവർ നിമ്മിസാലി പൊളിച്ചടക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ലാലേട്ടൻ, ഉർവശി, ഒരുപാട് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. കാണുക. ഇതുപോലത്തുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാം. നിങ്ങൾ ഏതെങ്കിലും പടത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇടുക, നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക, ചർച്ച ചെയ്യുക, നല്ല ഹെൽത്തി ഡിസ്കഷൻ ആവാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടം, അതുപോലത്തെ ജോണറുള്ള പടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വരണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ വലിയ ചിന്താഗതികളുടെ അഭിപ്രായങ്ങളുണ്ടായിരിക്കും. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ മാത്രം, അതെൻ്റെ ഒരു നോളേജ് വെച്ചിട്ടുള്ള, എൻ്റെ ഒരു ലിമിറ്റേഷൻ വെച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.